നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെൻഷൻകാരെ വലച്ച് ട്രഷറിയിലെ ചെക്ക് ബുക്ക് പരിഷ്കരണം, മുൻകൂട്ടി അറിയാതെ സോഫ്റ്റ്വെയർ മാറ്റി. ചെക്ക് ബുക്ക് വിതരണം ചെയ്യുന്നതിൽ ഏർപ്പെടുത്തിയ പുതിയ ക്രമീകരണം ട്രഷറിയിൽ നിന്ന് നേരിട്ട് പെൻഷൻ വാങ്ങുന്നവരെ ബുദ്ധിമുട്ടിലാക്കിയെന്ന് പരാതി. ചെക്ക് ബുക്ക് ലഭിക്കണമെങ്കിൽ കെവൈസിയിൽ രേഖപ്പെടുത്തിയ ഫോൺ നമ്പറിൽ വരുന്ന ഒടിപി നമ്പർ നിർബന്ധമാക്കിയതുകൊണ്ട് ഫെബ്രുവരി 1 മുതൽ ട്രഷറി സോഫ്റ്റ്വെയർ മാറ്റങ്ങൾ വരുത്തിയത്. ഇക്കാര്യം മുൻകൂട്ടി അറിയിക്കുകയോ ഉത്തരവിറക്കുകയോ ചെയ്തിട്ടില്ല. മുൻകാലങ്ങളിൽ വിതരണം ചെയ്യുന്നതുപോലെ ചെക്ക് ബുക്കുകൾ വിതരണം ചെയ്യാനൊരുങ്ങുമ്പോഴാണ് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയ കാര്യം ട്രഷറി ജീവനക്കാർ പോലും അറിയുന്നത്. ട്രഷറികളിലെ മുഴുവൻ അക്കൗണ്ടുകളിലേക്കും ചെക്ക് ബുക്ക് വിതരണം ചെയ്യുന്നതിൽ ഒടിപി നമ്പർ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാ മാസവും ചെക്ക് ആവശ്യമായി വരുന്ന പെൻഷൻകാരെയാണ് ഇത് കൂടുതലും ബാധിക്കുന്നത്. ട്രഷറികളിൽ ബാങ്കുകളെപ്പോലെ പണം പിൻവലിക്കുന്നതിനുള്ള സ്ലിപ്പ് സമ്പ്രദായം നിലവിലില്ല. ചെക്ക് സമർപ്പിച്ചാണ് പെൻഷൻ വാങ്ങുന്നത്. ചെക്ക് ബുക്ക് ആവശ്യമായി വരുമ്പോൾ ട്രഷറിയിൽ അപേക്ഷ നൽകിയാൽ ഉടനെ തന്നെ അനുവദിക്കുമായിരുന്നു. നേരിട്ട് ട്രഷറികളിൽ എത്താൻ കഴിയാതെ വരുന്നവർ മറ്റൊരാളെ ചുമതലപ്പെടുത്തിയാലോ തപാൽ മാർഗം അയക്കാൻ ആവശ്യപ്പെട്ടാലോ ചെക്ക് ബുക്ക് അനുവദിക്കുമായിരുന്നു. ഒടിപി നമ്പർ അത്യാവശ്യമായതോടെ ഇപ്പോൾ അതൊന്നും സാധിക്കാതെ വന്നു. പുതിയ സമ്പ്രദായത്തെക്കുറിച്ചറിയാതെ പെൻഷൻ വാങ്ങാനെത്തിയ നിരവധി പേർ ചെക്ക് ലഭിക്കാത്തതുമൂലം ട്രഷറികളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ മടങ്ങേണ്ടി വന്നു. പ്രായമായ പലർക്കും ഒടിപി നമ്പർ കണ്ടെത്താൻ കഴിയാതെ വിഷമിച്ചു. നിരവധി പേർ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ദേശസാൽകൃത ബാങ്കുകളിൽ പോലും ചെക്ക് ബുക്ക് അനുവദിക്കുന്നതിന് ഒടിപി നമ്പർ നിർബന്ധമല്ല. ആവശ്യമായി വരുമ്പോൾ അപേക്ഷ സമർപ്പിച്ചാൽ തപാൽ മാർഗം വീട്ടിലെത്തുമായിരുന്നു. ഒടിപി നമ്പർ രേഖപ്പെടുത്തേണ്ടതുകൊണ്ട് ട്രഷറികളിൽ നേരിട്ടെത്താൻ കഴിയാത്തവർക്ക് ഇനി ചെക്ക് ബുക്ക് ലഭിക്കുകയില്ല. പ്രായമായവരെയും യാത്ര ചെയ്യാൻ കഴിയാത്തവരെയുമാണ് പുതിയ സമ്പ്രദായം കൂടുതൽ ബാധിക്കുക. നന്ദി, നമസ്കാരം.